തൃശൂരിൽ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ youthcongress നേതാവ് അറസ്റ്റിൽ. youthcongress കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്താണ് അറസ്റ്റിലായത്. വലപ്പാട് സ്വദേശിനിയാണ് പരാതി നൽകിയത്. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എന്തായിരുന്നു പരാതി?
ആ, വീട്ടമ്മയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് youthcongress നേതാവിനെ പോലീസ് arest ചെയ്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്തിനെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം arest ചെയ്തത്. വലപ്പാട് സ്വദേശിയായ വീട്ടമ്മയാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. ആ, തന്നെ പീഡിപ്പിച്ചു എന്നാണ് അവർ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതി വ്യാജമാണെന്നും പരാതിക്കാരിയുമായി ഫോൺ വഴിയുള്ള പരിചയം മാത്രമാണ് ജസീലിനുള്ളതെന്നും ആ, കഴിഞ്ഞ രണ്ടു വർഷം പരാതിക്കാരി ജസീലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു വന്നിരുന്നതായും ഒക്കെ തന്നെ ജസീലിന്റെ കുടുംബവും സുഹൃത്തുക്കളും പ്രതികരിക്കുന്നുണ്ട്. ആ, വിഷയത്തിൽ പരാതിക്കാരെ കോടതിയെ സമീപിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും തന്നെ പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് പോലീസ് ഇപ്പോൾ ആ, youthcongress നേതാവിനെ arest ചെയ്തിരിക്കുന്നത്. അജിത്.
ശരി നടരാജ്.